കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ നിലമ്പൂരിൽ ക്രൈസ്തവ സഭയുടെ പ്രതിഷേധം. നിലമ്പൂർ മേഖലയിലെ ക്രൈസ്തവ സഭയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലി നടന്നത്.
തന്ന സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പങ്കുവെപ്പിന്റെയും വലിയ മാതൃക നിൽക്കുന്നത്. ഈ പ്രതിഷേധ റാലിയിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഭാരതം സ്വാതന്ത്ര്യം നേടി.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മേഖലയിലെ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി നിലമ്പൂരിന്റെ തെരുവ് വീഥികളിൽ പ്രകമ്പനമായി മാറി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ദേവാലയ അങ്കണത്തിൽ നിന്നും നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിൽ വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളും വിവിധ ഭക്തസംഘടനകളുടെ ഭാരവാഹികളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് അണിനിരന്നത്. വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ ബാനറിന് മുന്നിൽ അണിനിരന്നു. ഫ്ലോട്ടുകളും പ്ലക്കാർഡുകളുമേന്തി നടന്ന റാലിയിൽ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് റാലി സമാപിച്ചു. തുടർന്ന് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ മുഖ്യപ്രഭാഷണം നടത്തി. കേക്കും മധുരവും നൽകി മയക്കാമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിരപരാധികളായ കന്യാസ്ത്രീകളെ ഒൻപത് ദിവസമാണ് ജയിലിൽ അടച്ചത്. കുഞ്ഞാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളുടെ രൂപവും ഭാവവും തങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ പറഞ്ഞു. ചിലർ ഇപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് നടന്നതെന്നും ആരാണ് പെടുത്തിയതെന്നും ആരൊക്കെയാണ് സഹായിച്ചതെന്നും അറിയാം. ജയിൽ കാണിച്ച് ക്രൈസ്തവ സമുദായത്തെ ഭയപ്പെടുത്തേണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Father Biju Joseph, Father Thomas Chaprath, Father Anto Dionysius, Father Kuriakose Koombakkal, Father Sijo Palath, K C Y M മേഖലാ പ്രസിഡന്റ് അമിത ഫ്രാൻസിസ് അമ്പലത്തിങ്ങൽ, ജോയി ചാച്ചിറ, ജസ്റ്റിൻ നീലമ്പറമ്പിൽ, കന്യാസ്ത്രീമാർ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.